അവിടെ അറേബ്യയിൽ അവർ കവി എന്ന് വിളിക്കുമ്പോൾ അത് എന്തുകൊണ്ടാണ് മുഹമ്മദിന് അതൊരു അവഹേളനമായിട്ട് തോന്നിയത്, മുഹമ്മദ് അതൊരു അപമാനമായിട്ട് തോന്നിയിരുന്നത് എന്നുള്ളത് നമുക്കറിയണമെങ്കിലും നമ്മൾ ഈ ഖുറാനിലേക്ക് തന്നെ പോകേണ്ടി വരും. സൂറ ഇരുപത്താറിൻ്റെ ഇരുന്നൂറ്റി ഇരുപത്തി നാല് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. അവിടെ ഖുറാൻ കവികൾ ആരാണ്, കവികളെ പിൻപറ്റുന്നവരാരാണ് എന്നൊക്കെ വ്യക്തമാക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. സൂറ ഇരുപത്താറിൻ്റെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. കവികളാകട്ടെ ദുർമാർഗികളാകുന്നു അവരെ പിൻപറ്റുന്നത്, അവർ എല്ലാ താഴ്വരകളിലും അലഞ്ഞു നടക്കുന്നവരാണെന്ന് നീ കണ്ടില്ലേ എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്. കവികളെന്നാൽ താഴ്വരകളിൽ അലഞ്ഞു നടക്കുന്ന ഭ്രാന്തന്മാരാണെന്നാണ് ഖുർആൻ്റെ പഠിപ്പിക്കൽ. എൻ്റെയൊക്കെ കുട്ടിക്കാലത്തെ ബുദ്ധിജീവികളായി ഗണിക്കപ്പെട്ടിരുന്ന ചില ആളുകൾ, അത് ലോക്കൽസിലെ ആളുകൾ, ഇവർ അലക്കും കുളിയൊന്നും ഇല്ലാതെ കഞ്ചാവ് ബീഡിയും വലിച്ച് മുഷിഞ്ഞ വേഷമൊക്കെ ധരിച്ച് തോളിലൊരു സഞ്ചിയും തൂക്കി അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്നത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.